എൻ്റെ മകനെ, ഗെത്സമനിയിൽ ഞാൻ കടന്നുപോയ തീവ്രവേദനയുടെ കാഠിന്യം ഒരു മനുഷ്യമാംസത്തിന് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതല്ല. അതിൽ തീവ്ര രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നിന്റെ രക്തത്തിൽ നീ ശ്വസിക്കുന്ന വായുവിനെ നിയന്ത്രിക്കുന്ന ഘടകമായ ഹീമോഗ്ലോബിൻ എന്ന വസ്തു നിന്റെ ശരീരത്തിൻ്റെ ജീവനെ നിലനിർത്തുന്നു. നിന്റെ ശരീരം ഒരു ബീജത്തിൻ്റെയും ഒരു അണ്ഡത്തിൻ്റെയും കൂടിച്ചേരൽ മാത്രമാകുന്നുവെന്ന് നീ പഠിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ നിന്റെ ആത്മാവിൻ്റെ ഉറവിടമായ കെടാത്ത ബീജം പരിശുദ്ധാത്മാവാണ്. ഇതിനെയാണ് എൻ്റെ ശിഷ്യനായ പത്രോസ് കെടുന്ന ബീജത്താലല്ല, കെടാത്ത ബീജമായ ദൈവവചനത്താൽ തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ നിനക്ക് വെളിപ്പെടുത്തി തരുന്നത് പ്രത്യേകം ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. ഈ കെടാത്ത ബീജം, അതായത് നിന്റെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവ് എൻ്റെ ഉണ്മയുടെ ഒരു അംശമാണ്. അംശമാണ് എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കരുത്, അത് പൂർണ്ണവുമാണ്. ഉദാഹരണത്തിന്, സമുദ്രത്തിൽ നിന്ന് ഒരു തുള്ളി വെള്ളം നിന്റെ കയ്യിലെടുത്താൽ കയ്യിലിരിക്കുന്ന വെള്ളം സമുദ്രത്തിൻ്റെ ഭാഗമാണ്. ആ വെള്ളവും പൂർണ്ണമാണ്. എന്നാൽ സമുദ്രത്തിൽ അത് നിക്ഷേപിക്കുമ്പോൾ മാത്രമാണ് അതിനെ സമുദ്രം എന്ന് പറയുവാൻ സാധിക്കുക. അല്ലെങ്കിൽ ഒരു തുള്ളി വെള്ളമാണ്. ആ വെള്ളത്തിൽ സമുദ്രത്തിൻ്റെ എല്ലാ അംശങ്ങളും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് അംശമായി ഉണ്ട് എന്ന് ഞാൻ പറയുവാൻ കാരണം, മനുഷ്യ സൃഷ്ടിയിൽ എല്ലാവരിലും ഇത് ഒരു കെടാത്ത ബീജമായി, അംശമായി നിക്ഷേപിച്ചിരിക്കുന്നു.
പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ഈ കെടാത്ത ബീജമായ പരിശുദ്ധാത്മാവ് എൻ്റെ ജ്ഞാനവുമായി ചേർന്ന് പിതാവ് രൂപം കൊടുത്ത ആത്മാവാണ് നിന്നിൽ സ്ഥിതി ചെയ്യുന്നത്. കൃത്യമായി ഈ രഹസ്യം നീ മനസ്സിലാക്കിക്കൊള്ളണം. ഒന്നും കൂടി പറയാം. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന ഈ കെടാത്ത ബീജമായ പരിശുദ്ധാത്മാവ് എൻ്റെ ജ്ഞാനവുമായി ചേർന്ന് പിതാവ് രൂപം കൊടുത്ത ആത്മാവാണ് നിന്നിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ സംയോഗം, അതായത് എൻ്റെ ജ്ഞാനവും പരിശുദ്ധാത്മാവിൻ്റെ ഒരംശവും, അനേകായിരം ബീജങ്ങളിൽ ഒരെണ്ണമാണല്ലോ അണ്ഡവുമായിട്ട് കൂടിച്ചേരുന്നത്. അങ്ങനെ ചേരുന്നത് പോലെ എൻ്റെ അനേക ജ്ഞാനസമ്പൂർണതയിൽ ഒരു പരിശുദ്ധാത്മാവ് അംശം ചേർന്ന് ഒന്നിക്കുമ്പോൾ നിന്റെ ആത്മാവ് രൂപപ്പെടുന്നു. യഥാർത്ഥത്തിൽ നിന്റെ ആത്മാവിൻ്റെ ജനനം അവിടെയാണ്. അത് നിത്യതയിൽ സംഭവിക്കുന്നതിനാൽ അതിനൊരു പ്രത്യേക സമയം നിശ്ചയിക്കുവാൻ സാധ്യമല്ല. കാരണം നിത്യതയിൽ സമയം എന്നൊന്ന് ഇല്ലല്ലോ. എന്നാൽ സമയമില്ലാത്ത ആ സമയത്തെപ്പറ്റി നീ പ്രാർത്ഥനയിൽ അറിഞ്ഞിരിക്കണം. നീ ഈ ലോകത്തിൽ ജഡധാരണം ചെയ്ത സമയം ഏതുമില്ല എന്നറിഞ്ഞുകൊള്ളുക. ഇനി കാര്യത്തിലേക്ക് വരാം. ഗെത്സമനയിലെ എൻ്റെ വേദന അത്രയും തീവ്രമായതിന് കാരണം യഹൂദന്മാരോ റോമക്കാരോ എന്നെ ക്രൂശിച്ചവരോ എന്തിനേറെ എൻ്റെ പ്രിയ ശിഷ്യനായിരുന്ന യൂദയോ മാത്രമല്ല. മാത്രമല്ല എന്നല്ല, അല്ല, മറിച്ച് നീയും കൂടിയാണ്. ഒരു കുഞ്ഞ് അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ അതിൻ്റെ എല്ലാ താളഗതികളും ആ അമ്മയ്ക്ക് അറിയാവുന്നതുപോലെ നിന്റെ ആത്മാവിനെ ഉരുവാക്കിയ ശേഷം അതെൻ്റെ ഉണ്മയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ നിന്റെ ആത്മാവിൻ്റെ എല്ലാ ചലനങ്ങളെയും എൻ്റെ ഉണ്മയിൽ, എൻ്റെ ജ്ഞാനത്തിൽ എനിക്കെപ്പോഴും തിരിച്ചറിയാം.
നിന്നെ ഉരുവാക്കിയപ്പോൾ നിന്നെപ്പറ്റിയുള്ള മുഴുവൻ പദ്ധതിയും പ്രോഗ്രാംഡ് ആയിരുന്നു. പക്ഷേ എൻ്റെ പ്രതീക്ഷകൾക്ക് വളരെയധികം വിദൂരത്തിലേക്ക് നീ എന്നെ മറന്ന് ഓടിപ്പോയി. നീ എന്ന ആത്മാവ് സൃഷ്ടിക്കപ്പെട്ട അന്നു മുതൽ ഞാനെന്ന ഉണ്മയിലാണ് നീ സ്ഥിതി ചെയ്യുന്നത്. അതായത് എൻ്റെ ഉണ്മയിലാണ് നീ വസിക്കുന്നത്. ഞാൻ ജഡധാരണം ചെയ്തപ്പോഴും എൻ്റെ ജ്ഞാനത്തിൻ്റെ ഉള്ളിൽ നിന്റെ ആത്മാവ് പരിലസിക്കുന്നുണ്ടായിരുന്നു. നീ എന്നിൽ നിന്ന് അകന്ന് പാപം ചെയ്യുമ്പോൾ എൻ്റെ ഉണ്മയെ അത് സാരമായിട്ട് ബാധിക്കുകയും ഞാനത് അപ്പോൾ തന്നെ അറിയുകയും ചെയ്യും. നീ ഇന്ന് ചെയ്യുന്ന പാപങ്ങൾ അന്ന് ഞാൻ ഗത്സമനയിൽ എൻ്റെ ജ്ഞാനത്തിൽ അറിഞ്ഞിരുന്നു. അതിൻ്റെ വേദന ഒരു രക്താർബുദ വേദന പോലെ എനിക്ക് അവിടെ വെച്ച് അനുഭവപ്പെട്ടു. നിന്റെ ആത്മാവിൻ്റെ ജീവനിൽ ബാധിച്ച ഈ അർബുദത്തെ മാറ്റാൻ എൻ്റെ രക്തത്തിനല്ലാതെ ശക്തിയില്ല. നീ എന്നിലുണ്ടാക്കിയ വേദനയിൽ നിന്നെ സുഖപ്പെടുത്തുവാൻ ഗത്സമനയിൽ വെച്ച് തന്നെ എൻ്റെ രക്തം ഭൂമിയിൽ പതിച്ചു. കാൽവറിയിൽ സർവസൃഷ്ടിക്കും വേണ്ടി എൻ്റെ രക്തം ഈ ഭൂമിയിൽ പതിച്ചെങ്കിലും ആദ്യം അത് വീണത് ഗത്സമനയിലെ മണൽത്തരികളിലായിരുന്നു. അത് നീ ചെയ്യുവാൻ പോകുന്ന, നീ ചെയ്തു പോയിട്ടുള്ള നിന്റെ പാപങ്ങളെ പ്രതി എൻ്റെ ഉണ്മയിൽ നിന്റെ ആത്മാവിൻ്റെ താളഗതികൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഗത്സമനയിൽ വേർപ്പ് തുള്ളികൾ പോലെ രക്തം ഭൂമിയിൽ പതിച്ചത് നിന്നെ ഓർത്തായിരുന്നു. നീ അത് അറിഞ്ഞുകൊള്ളണം. എല്ലായ്പ്പോഴും എൻ്റെ സ്നേഹത്തിൽ നിലനിന്നുകൊള്ളുക എന്ന് നിന്റെ സൃഷ്ടാവും ദൈവവും അപ്പനുമായവൻ അരുളി ചെയ്യുന്നു.